നമസ്കാരം. ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും rahul mamkootathil M L A രാജിവെച്ച വിഷയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ shafi parambil എം പി. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയതടക്കം രാഹുലിനെ എല്ലാ കാലത്തും സംരക്ഷിച്ചത് ഷാഫി എന്ന ആരോപണത്തിന്റെ അടക്കം പശ്ചാത്തല റിപ്പീറ്റ് എല്ലാ കാലത്തും സംരക്ഷിച്ചത് ഷാഫിയാണെന്ന ആരോപണത്തിന്റെ അടക്കം പശ്ചാത്തലത്തിലായിരുന്നു ഷാഫിയുടെ പ്രതികരണത്തിനായി മാധ്യമങ്ങൾ ശ്രമിച്ചത്. രാവിലെ മുതൽ ഡൽഹിയിലെ ഫ്ളാറ്റിലിരുന്ന ഷാഫി ഇന്ന് പാർലമെന്റിലേക്കും പോയില്ല. ഇന്ന് രാവിലെ മുതൽ മാധ്യമപ്രവർത്തകർ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും ഷാഫി കാണാൻ കൂട്ടാക്കാതെ വൈകുന്നേരത്തോടെ ബീഹാറിലേക്ക് യാത്ര തിരിച്ചതായിട്ടാണ് വിവരം. മാധ്യമങ്ങൾക്ക് മുഖം തരാതിരുന്ന ഷാഫി ഫ്ളാറ്റിലേക്ക് മാധ്യമങ്ങളെ കടത്തിവിടാനും അനുവദിച്ചിരുന്നില്ല. ഒടുവിൽ വൈകുന്നേരത്തോടെ ഫ്ളാറ്റിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങളെ കാണാതെ ഷാഫി രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കാൻ ബീഹാറിലേക്ക് പോവുകയായിരുന്നു. Rahul Mamkootathil M L A youth Congress അധ്യക്ഷ പദവി രാജിവെക്കേണ്ടി വന്നതിന് പിന്നാലെ ഷാഫിക്കെതിരെ പാർട്ടിയിൽ പടനീക്കം ശക്തമായിട്ടുണ്ട്. രാഹുലിനെ ഇക്കാലം അത്രയും സംരക്ഷിച്ചത് ഷാഫി എന്ന പരാതിയടക്കം പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കമാൻഡിന് പരാതി നൽകുകയും ചെയ്തു. രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മർദ്ദം ചെലുത്തി പരാതികൾ അറിയിച്ചിട്ടും ഷാഫി പ്രതികരിച്ചില്ല എന്നുമാണ് പരാതിയുള്ളത്. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവജന സംഘടനകൾ ഇന്ന് സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. Rahul Mamkootathil Palakkad M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി നേതാക്കളും സി പി എം നേതാക്കളും യുവജന സംഘടനാ നേതാക്കളും രംഗത്തെത്തുകയും ചെയ്തു. വിവിധയിടങ്ങളിൽ രാഷ്ട്രീയ യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ചും റാലിയും നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ വിവിധ സംഘടനകൾ സമരം ശക്തമാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ പാലക്കാടുള്ള എം എൽ എ ഓഫീസിലേക്ക് കോഴികളെയും കൊണ്ടാണ് മഹിളാ മോർച്ച പ്രവർത്തകർ സമരം നടത്തിയത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഡിവൈഎഫ്ഐ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് പ്രകടനം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫ്ലെക്സിന് പ്രവർത്തകർ കരിയോയിലൊഴിച്ചു. Rahul Mamkootathil M L A സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവിന്റെ പറവൂരിലെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷവുമുണ്ടായി. ബാരിക്കേഡ് ഭേദിച്ച് ഓഫീസിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകർ ഓഫീസ് കോമ്പൗണ്ടിലേക്ക് കല്ലും വടികളും വലിച്ചെറിഞ്ഞു. ഓഫീസ് ജീവനക്കാരെ മർദ്ദിച്ചെന്നും ആരോപണമുണ്ട്. ഓഫീസ് ബോർഡ് മറിച്ചിട്ട പ്രതിഷേധക്കാർ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും കോലം കത്തിക്കുകയും ചെയ്തു. ഓഫീസ് ആക്രമിക്കാൻ പോലീസ് കൂട്ടുനിന്നെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. അതേസമയം ആരോപണങ്ങൾക്ക് പിന്നാലെ തെളിവുകളും പുറത്തു വന്നതോടെ പ്രതിരോധിച്ചു നിൽക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. ഇതോടെ ന്യായീകരണം നിർത്തി പാർട്ടി നിലപാടെടുക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രമുഖ കോൺഗ്രസ് നേതാക്കളും രാഹുലിനെതിരെ നടപടി ആവശ്യപ്പെട്ട് രംഗത്തും എത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ തെറിച്ചത് A I C C general secretary Deepa Das മുൻഷിയുടെ ശക്തമായ ഇടപെടലായിരുന്നു. രാഹുലിനെ മാറ്റുകയോ രാജി ചോദിച്ചു വാങ്ങുകയോ ചെയ്യേണ്ട യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം പോലും അറിയാതെ നേരിട്ടായിരുന്നു പാർട്ടി നീക്കം. രാഹുലിനോട് എ ഐ സി സി നേതൃത്വം രാജിവെക്കാൻ ആവശ്യപ്പെട്ട് ഇന്ന് രാവിലെ ഒൻപതരയ്ക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം എത്തിയിരുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ ഗർഭഛിദ്ര ആരോപണങ്ങൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയപ്പോഴായിരുന്നു യുവനടിയുടെ നിർണായക വെളിപ്പെടുത്തൽ രാഹുലിന് കുരുക്കായത്, അതും തെളിവുകൾ സഹിതം. യുവ രാഷ്ട്രീയ നേതാവിനെതിരെ ഗുരുതര ആരോപണവുമായി നടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് രംഗത്തെത്തി മണിക്കൂറുകൾക്കുള്ളിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി വിട്ടൊഴിയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കോൺഗ്രസിലേക്ക് എത്തിയ രാഹുൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത്ര പരിചിതമല്ലാത്ത തരത്തിൽ തന്നെ പാർട്ടിയിൽ ഉന്നത സ്ഥാനത്തേക്ക് അതിവേഗം വളർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന shafi parambil സ്ഥാനമൊഴിഞ്ഞപ്പോൾ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമായി. പാർട്ടിക്കുള്ളിലും പുറത്തുമെല്ലാം അന്നേ മുറമുറപ്പുകൾ ഉണ്ടായിരുന്നു. പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടി നിയമസഭയിലെത്തുമ്പോഴും യുവ നേതാവിനെതിരെ ആരോപണങ്ങൾ കൂടുതൽ ശക്തമായി ഉയർന്നുകൊണ്ടേയിരുന്നു.